Sastha Health Care and Wellness സെന്ററിൽ പുതുതായി ഒപികൾ ആരംഭിച്ചിരിക്കുന്നു. ഡോക്ടർ ഇർഫാൻ ഇബ്രാഹിം, കൺസൾട്ടന്റ് ഫിസിഷ്യൻ, ചൊവ്വ, വ്യാഴം, ശനി ദിവസങ്ങളിൽ. ഡോക്ടർ വിഷ്ണുപ്രിയ, കൺസൾട്ടന്റ് പീഡിയാട്രിഷ്യൻ, തിങ്കൾ മുതൽ ശനി വരെ വൈകുന്നേരം 4 മണി മുതൽ 7 മണി വരെ. Booking number 8547024222. Sastha Health Care and Wellness Centre, Vazhani Road, Ottupara. വിനോദസഞ്ചാര മേഖലയ്ക്ക് പുത്തൻ ഉണർവ് നൽകിക്കൊണ്ട് പൂമല ഡാമിൽ പെഡൽ ബോട്ടിംഗ് ആരംഭിച്ചു. wadakkanchery MLA Xavier Chittilappilly pedal ബോട്ടിംഗിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
വിനോദസഞ്ചാര മേഖലയ്ക്ക് പുത്തൻ ഉണർവ് നൽകിക്കൊണ്ട് wadakkanchery നിയോജക മണ്ഡലത്തിൽ സംസ്ഥാന വിനോദസഞ്ചാര വകുപ്പിന്റെ ഭരണാനുമതിയോടുകൂടി നവീകരണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന പൂമല ഡാമിൽ ആദ്യഘട്ടമായി ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ മുഖേന പെഡൽ ബോട്ടിംഗ് ആരംഭിച്ചു. 3 കോടി 85 ലക്ഷം രൂപ ചെലവാക്കിയാണ് വിവിധ പദ്ധതികൾ നടപ്പിലാക്കുന്നത്. ഡാം പരിസരത്ത് നടന്ന പരിപാടി wadakkanchery MLA സേവ്യർ ചിറ്റിലപ്പള്ളി ഉദ്ഘാടനം ചെയ്തു.
പ്രധാനമായും നമ്മുടെ ഹാള് പുതുക്കിയെടുക്കുന്ന പ്രവൃത്തിയാണ് കൂടുതലായി മുന്നോട്ട് പോയിട്ടുള്ളത്. പാർക്കിലെ കളിയുപകരണങ്ങൾ സ്ഥാപിച്ച് വളരെ വേഗത്തിൽ ഇത് ആസ്വാദ്യജനകമാക്കണം എന്നൊരു നിർദ്ദേശം നമ്മൾ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ നിൽക്കുന്ന സ്ഥലം ഓപ്പൺ ഇവൻറ്റ് മാനേജ്മെൻറ്റുകളും മറ്റൊക്കെ പരിപാടികൾ സംഘടിപ്പിക്കാൻ കഴിയുന്ന രീതിയിലേക്ക് രൂപകൽപ്പന ചെയ്യണം. ഒരു സെൽഫി പോയിന്റ് പ്രധാനമായിട്ടുണ്ടാവണം. നമ്മുടെ പാർക്കിംഗ് ഏരിയ നമുക്കറിയാം, ഇവിടെ ഒരു പരിപാടി നേരത്തെ നടക്കുന്ന ഘട്ടത്തിൽ പാർക്കിംഗ് ഉണ്ടായിരുന്നില്ല. അത് ഇപ്പോൾ രൂപപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് കഴിഞ്ഞ മഴ ആരംഭിക്കുന്നതിന് മുമ്പ് ഈ മണ്ണ് പൂർണ്ണമായി നീക്കി ഈ തിട്ട് സൗകര്യപ്രദമാക്കണം എന്നൊരു നിർദ്ദേശം ഉണ്ടായിരുന്നു. അതിന് നമുക്ക് പെട്ടെന്ന് മഴ പെയ്തതുകൊണ്ട്, വെള്ളം ഇറങ്ങി ചളി മാറുന്നതിന് മുമ്പ് മഴ പെയ്തു. അപ്പോൾ അതുകൊണ്ട് ചില പ്രയാസം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നിലവിലുള്ള ബോട്ട് ജെട്ടി.